എങ്ങനെ തൊപ്പി അടിച്ച് മാറ്റാം, അടിച്ച് വെക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തു. എന്തൊരു കണക്കുകൂട്ടലായിരുന്നു ഇന്നലെ രാത്രി മൊത്തം. എല്ലാ പ്ലാനുകളും ബിഗ് ബോസ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ പുതിയൊരു ടാസ്ക്കാണ് കൊടുത്തേക്കണം. കാര്യം ഇന്നലെ ഒരുപാട് പേർക്ക് മുറിവ് പറ്റി, അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ. എവിടെ നോക്കുന്നത്? ഇതാരെന്നാണോ? ഇതാരെന്നറിയില്ല. ഇതാണ് പ്ലിങ്കു. ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും ഈ പുള്ളിക്കാരനെ എടുക്കാൻ മറക്കും. അപ്പൊ എൻ്റെ കൂടെ ഇപ്പൊ പ്ലിങ്കു ഉണ്ട്, അവിടെ ഇരിക്കട്ടെ കേട്ടാ. അപ്പൊ എന്തായിരുന്നാലും അവർക്ക് പുതിയ ടാസ്ക്കാണ് കൊടുത്തേക്കണത്. ഇതിൽ 2 ടീം ജയിച്ചിട്ടുണ്ട്. അതിൽ ഒരു ടീമിനായിരിക്കും ആ ഒരു സംഭവം കിട്ടാൻ പോണത്. എന്തോന്ന് 3 പവറുകൾ. എന്താ നടന്നതെന്ന് പറയാം. നിവീനെ എല്ലാരും കൂടെ, നിവീൻ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കാൻ. അങ്ങനെ ഇപ്പൊ ഞാൻ അനുമോക്ക് കൊടുക്കൂല, കൊടുക്കൂല, ഞാൻ അവളെ ഫസ്റ്റ് ആക്കാൻ ഞാൻ സമ്മതിക്കൂല, ഞാനാണ് ഒറ്റപ്പെടാൻ പോണത് എന്ന് പറഞ്ഞ് നിവീൻ ഇവിടെ ഒറ്റപ്പെടായിക്കാണ്. നമ്മുടെ ജിസേല് എന്നാലും അവൻ എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു. ആര്? നിവീൻ. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം കിരീട യുദ്ധം എന്ന ടാസ്കിന്റെ പേര് മൂന്നാം ഘട്ടമാണ്. ഇതുവരെ നടന്നത് 2 ഘട്ടങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. ഇവർ ഒരുപാട് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ആയിരുന്നു. നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം, നമുക്ക് ഇത് ചെയ്യാം, ഒരേ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വരാം എന്നൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടത്തി. എൻ്റെ അമ്മ ഇന്നലെ 3 മണി വരെ പ്ലാനിങ് ആയിരുന്നു. എല്ലാം ചീറ്റിപ്പോയി, എല്ലാം ചീറ്റിപ്പോയി. ബിഗ് ബോസ് പുതിയ ഒരു ടാസ്ക്കാണ് കൊടുത്തേക്കുന്നത്. അതായത് കഴിഞ്ഞ 2 റൗണ്ടിലും ഒരുപാട് പേർക്ക് മികച്ച പ്രകടനമായിരുന്നു. പക്ഷെ സാരമായ പരിക്കുകളൊക്കെ പറ്റി. ഈ ടാസ്ക് ഏകാഗ്രതയും വേഗതയും വേണം ഈ ടാസ്കിന്. ഇതിൽ ക്യാപ്റ്റന്മാർക്ക് മാത്രമേ ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റുള്ളൂ. സോ ഞാൻ വിചാരിച്ചു അയ്യോ ഒനീലിന്റെ കാര്യം പോക്കാണ്, ഒനീലിനിപ്പോൾ ഓടുന്നതൊക്കെ ആണെങ്കിൽ വേഗത എന്ന് പറഞ്ഞ ഒനീൽ അന്ന് വീണതല്ലേ അതിനകത്ത് ഓടിയിട്ട്, അപ്പം മിക്കവാറും ഒനീലിന്റെ കാര്യം പോക്ക് തന്നെ എന്ന് വിചാരിച്ചേട്ടാ. ഇല്ല, ഒനീലിന്റെ കാര്യം ഞാൻ പറയാം, വെയിറ്റ്. ഇവിടെ ടാസ്ക് ഒന്നുമില്ല. 2 സൈഡിൽ 2 സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റാൻഡിൽ ബോൾ 1, അപ്പുറത്തെ ക്ലോസ് സ്റ്റാൻഡ് ബോൾ 2, അത് കഴിഞ്ഞ് ബോൾ 3, അത് കഴിഞ്ഞ് ബോൾ 3, അത് കഴിഞ്ഞ് ബോൾ 4, ഇങ്ങനെയാണ് കിടക്കുന്നത്. 3 4 ഇങ്ങനെ കിടക്കുന്നുണ്ടേ. അപ്പോൾ 1 2 എടുത്ത് 3 എടുത്ത് അങ്ങനെ വേണം പോകാൻ. ആദ്യം ഒരു ബോൾ എടുക്കണം, അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകണം. അത് കഴിഞ്ഞ് അതായത് ഒരു ബോൾ എവിടെ എടുക്കണം, ഒരു സ്റ്റാൻഡുണ്ട്, നല്ല വെയിറ്റ് ആണ് കേട്ടോ ആ സ്റ്റാൻഡിന്. ആ സ്റ്റാൻഡിൽ, ആ ഹാൻഡിൽ സ്റ്റാൻഡിലാണ് ഈ ബോൾ വെക്കേണ്ടത്. ആ ബോൾ വെച്ച് നേരെ അപ്പുറത്തോട്ട് പോകണം, ഓപ്പോസിറ്റ്. അവിടെ നിന്ന് ബോൾ എടുത്ത് നേരെ ഇപ്പുറത്തോട്ട് വരണം, അവിടെ നിന്ന് ബോൾ എടുത്ത് ഇപ്പുറത്തോട്ട് വരണം. അത് കഴിഞ്ഞ് നാലാമത്തെ ബോൾ എടുത്ത് നേരെ തിരിച്ചിങ്ങോട്ട് പോകണം. പോയി ആ ബക്കറ്റിൽ കൊണ്ട് ഇടണം, ബാസ്ക്കറ്റിൽ കൊണ്ട് ഇടണം. ഭയങ്കര പ്രയാസമുള്ള ടാസ്ക്കാണ്. ആ ഹാൻഡിൽ നല്ല വെയിറ്റ് ആണ് കേട്ടോ. ആദ്യം വന്നത് ഒനിലാണ്, ഒനിലാണ് ക്യാപ്റ്റൻ. അപ്പം ഞാൻ വിചാരിച്ചു ഒനിലിന് പറ്റുമോ എന്തോ. പക്ഷെ ഒനിൽ നല്ല സൂപ്പറായിട്ട് കളിച്ചു, ഒന്നും പറയാനില്ല. ഒരു തവണ പോലും ബോൾ വീണിട്ടില്ല. നല്ല ഏകാഗ്രതയുണ്ട്, നല്ല രീതിയിൽ തന്നെ അത് കളിച്ചിട്ടുണ്ടായിരുന്നു ഒനിൽ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടൊരു ക്ലാപ്പാണ് ഒനിലിന് എൻ്റെ വക. ഇനി അടുത്ത് മസ്താനി. മസ്താനിക്ക് സ്ട്രെങ്ത് കുറവാണ് കയ്യിന് കേട്ടോ. കാര്യം ഇത് നല്ല വെയിറ്റ് ഉണ്ട്, ഈ ഇതിനെ താഴെ പിടിക്കാൻ പറ്റത്തുള്ളൂ. സോ ആ മൂന്നെണ്ണം എടുത്തോണ്ട് പോയപ്പോൾ വീണു, ഇത് ഫുൾ വീണു. വീണ് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് വെച്ചിട്ട് ഒന്നും കൂടെ പോകണം മൂന്നെണ്ണം. നാലാമത് എടുത്ത് വെച്ച് പിന്നെയും വീണു. അങ്ങനെ കുറേ ടൈം പോയി. നവീൻ ഓടി വന്ന് നിവീൻ ഓടി വന്ന് സഹായിക്കുന്നുണ്ടായിരുന്നു. നിവീൻ എല്ലാവർക്കും സഹായിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിവീനാണോ ടാസ്ക് ചെയ്യുന്നത്? നിവീൻ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഈ ബോൾ പോയത് മുകളിലെടുത്ത് വെച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് പാടില്ല. അങ്ങനെ അപ്പം ഇവിടെ എൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് നിവീനെ കുറെ പറയുന്നുണ്ട്, നീ കയറി കളിക്കടാ, പോടാ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പം നിവീൻ നിങ്ങളെല്ലാവരും കൂടി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നിവീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവസാനം നൂറ വരുന്നു. നൂറ ആദില മാക്സിമം നൂറേനെ എങ്ങനെയെങ്കിലും ആ ബോൾ ആദില ഓപ്പോസിറ്റ് ടീമിലാണ്. നൂറേനെ എത്രമാത്രം ശ്രദ്ധ തിരിക്കാൻ നോക്കുവോ അത്രമാത്രം തിരിക്കാൻ നോക്കുന്നുണ്ട്. ഇതാ ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും, വീണ് വീണ് വീണ്. അങ്ങനെയാണ് നൂറ. പക്ഷെ ഒന്നും പോയിട്ടില്ല, നന്നായി തന്നെ കളിച്ചു കേട്ടോ നൂറ, നല്ലതായി കളിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നിവീന് ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. നിവീൻ അതാണ് പിണക്കം, എന്നെ ആരും സഹായിക്കാനുണ്ടായിരുന്നു, ഞാൻ എല്ലാവരെയും സഹായിച്ചു. പുള്ളിക്കാരന്റെ ടീം പോലും വന്നില്ല. ആദ്യം പോയി എടുത്തു, നല്ല സ്പീഡിലാണ് നടന്നത്. പക്ഷെ രണ്ടാമത് നാലെണ്ണം എടുത്തപ്പോഴത്തേക്കും വീണു. അതായത് ബോൾ ഇത് വീണു, ബോൾ വീണു. അങ്ങനെ എന്നാലും ചെയ്തു. എന്നിട്ട് എല്ലാവരുടെയും ടൈമിങ് ഞാൻ പറയാം. മസ്താനിക്ക് 10 മിനിറ്റ് 21 സെക്കൻഡ് കേട്ടോ. നിവീന് 3 മിനിറ്റ് 4 സെക്കൻഡ്, നല്ല ടൈമാണ്, നല്ല ടൈമാണ്. നൂറ 2 മിനിറ്റ് 53 സെക്കൻഡ്, ഒനീൽ 2 മിനിറ്റ്. അങ്ങനെ ഈ രണ്ട് ടീമാണ് ഫൈനൽസിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു ടീമായിരിക്കും ജയിക്കുന്നത്. നൂറയുടെ ടീം ആരൊക്കെയെന്ന് പറഞ്ഞാൽ നൂറ, അഭി, ബിന്നി ഇവരുടെ ടീം ജയിച്ചു. അതേപോലെ തന്നെ ആദില, ഒനീൽ, പ്രവീൺ, ഈ മൂന്ന് ടീം, ഈ മൂന്ന് പേരടങ്ങിയ രണ്ട് ടീമാണ് ഇനി അങ്ങോട്ട് ഇതാൻ പോകുന്നത്. ഇവിടെ അനുവും ജിസേലും, അയ്യോ ജിസേലിനെ പുറകെ നടപ്പിച്ചിട്ട് അനു കേട്ടാ ഐസായിരുന്നു കേട്ടോ വായിലെടുത്തിട്ടത്, ഇങ്ങനെയൊക്കെ ഇടുന്നു. അപ്പോൾ Gizele how it is possible എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് തൂക്കുന്നു, കുത്തിയിരുന്ന് തൂക്കുന്നു. അപ്പോൾ ജിസേലും പോയി കുത്തിയിരുന്ന് തൂക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സോപ്പെടുത്ത് കൈയൊക്കെ കഴുകുന്നു. അപ്പോൾ സോപ്പെടുത്ത് കൈ കഴുകുന്നു. അങ്ങനെയൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തായി തീരുന്നുള്ളത്. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത് ഇനി അവരുടെ ഫൈനൽസ് ആയിരിക്കും. ഇന്നറിയാം നമുക്ക് ഇവരാരായിരിക്കും നോമിനേഷൻ പവർ കിട്ടുക എന്നുള്ളതും ഇമ്മ്യൂണിറ്റി പവറും ഫാമിലി പവറും കിട്ടുന്ന ആർക്കാന്ന് നോക്കാം. കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എവിടെ എവിടെ കൈ എവിടെ? ബൈ.